ഈ വർഷം മലയാളികളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു ദുഃഖവാർത്ത തന്നെയായിരുന്നു ഗായകനായ പി ജയചന്ദ്രന്റെ വിയോഗം. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു രോഗമുണ്ടായിരുന്നു എന്ന് പോലും അറിഞ്ഞത്. രോഗാവസ്ഥയിൽ തുടരുമ്പോഴും അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ആ ആഗ്രഹമൊക്കെ ബാക്കി വെച്ചാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ജയചന്ദ്രനോടൊപ്പം നിരവധി സിനിമകളിലും സ്റ്റേജ് ഷോകളിലും പാടാൻ അവസരം ലഭിച്ച ഗായകനാണ് ബിജു നാരായണൻ. അദ്ദേഹത്തിന്റെ അവസാന നിമിഷത്തെ ആഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ ബിജു നാരായണൻ പറഞ്ഞത് വേദനയോടുകൂടിയാണ്. തന്റെ വീട് സന്ദർശിച്ചപ്പോൾ ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ച് തമാശയൊക്കെ പറയുന്ന ആ ഒരു മുഖം ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. തീരാത്ത നഷ്ടം എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും ഇതൊരു തീരാത്ത നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിക്കും അത് അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് അദ്ദേഹവുമായി ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുമ്പോഴും തനിക്ക് സിനിമകളിൽ പാടുകയും റെക്കോർഡിങ്ങിന് പോവുകയും ചെയ്യണം എന്നായിരുന്നു p jayachandran ഡോക്ടറിനോട് പോലും പറഞ്ഞിരുന്നത്. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയായിരുന്നു അദ്ദേഹവും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ എല്ലാം വിധിക്ക് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അവസാനത്തെ ആ ഒരു ആഗ്രഹമെങ്കിലും നിറവേറിയിരുന്നുവെങ്കിൽ വളരെയധികം സന്തോഷമുണ്ടായിരുന്നേനെ എന്നും ബിജു നാരായണൻ പറയുകയാണ്. സംഗീതത്തെ അത്രയും അധികം സ്നേഹിച്ച ഒരു വ്യക്തിയാണ് p jayachandran. അദ്ദേഹത്തിന് അവസാന നിമിഷവും അത് തന്നെയായിരുന്നു ആഗ്രഹവും.